സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ വന്ദനം. നല്ല ഒരു പുസ്തകത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി നൽകുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഈ പുസ്തകത്തിൻ്റെ ശീർഷകം വിവേകത്തിൻ്റെ വഴിയെ എന്നതാണ്. വിവേകത്തിൻ്റെ വഴിയെ. ആ ശീർഷകം കേൾക്കുമ്പോൾ തന്നെ അതിനോട് നിങ്ങൾക്ക് ഒരു താല്പര്യമുണ്ടാകും എന്നതാണ് എൻ്റെ കരുതൽ. കാരണം എനിക്കങ്ങനെ ഉണ്ടായി. എനിക്ക് ഇതിൻ്റെ ശീർഷകം നന്നേ ഇഷ്ടപ്പെട്ടു. കാരണം ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ ഈ ശീർഷകം സൂചിപ്പിക്കുന്നു. The title is a good indicator to the substance of the book. അങ്ങനെ നല്ലൊരു ടൈറ്റിലിൻ്റെ അല്ലെങ്കിൽ ശീർഷകത്തിൻ്റെ സ്വഭാവം അതാണ്. പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ത് എന്നതിനെപ്പറ്റിയുള്ള നല്ല ഒരു സൂചന അത് നമുക്ക് നൽകുന്നു. രണ്ടാമത്, ഈ പുസ്തകം ആരാണ് എഴുതിയത്? എഴുതിയിട്ടുണ്ട് T George Behanan. T George Behanan. നിങ്ങൾക്ക് ഈ പുസ്തകം ഒന്നുകൂടെ കാണത്തക്കവണ്ണം ടി ജോർജ് ബെഹനാൻ. അപ്പോൾ ഈ ആരാണ് ടി ജോർജ് ബെഹനാൻ? ഇത് അദ്ദേഹത്തിൻ്റെ 10ാമത്തെ പുസ്തകമാണ്. ആരാണ് ജോർജ് ബെഹനാൻ? വളരെ നാളുകൾക്ക് മുൻപ് ഞാൻ ബിഷപ്പ് മൂർ കോളേജിൽ പഠിച്ച കാലത്ത് എൻ്റെ സഹപാഠിയായി ഒരേ ക്ലാസ്സിലിരുന്ന് ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കാനായി നന്നേ തത്രപ്പെട്ട രണ്ട് വ്യക്തികളാണ് ജോർജ് ബെഹനാനും ഞാനും. അദ്ദേഹത്തെക്കാൾ കൂടുതൽ എനിക്ക് തത്രപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് അന്ന് മുതലേ ജോർജ് ബെഹനാനോട് പ്രത്യേകമായൊരു മമതയുണ്ടായിരുന്നു. കാരണം ഒരു വ്യക്തിയുടെ സൗന്ദര്യം ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ സൗന്ദര്യമാണ്. ആ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ജോർജ് ബെഹനാൻ, എൻ്റെ സുഹൃത്തായ ജോർജ് ബെഹനാൻ വളരെ സൗന്ദര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു.
ജോർജിൻ്റെ കൂടെ ഞാനെപ്പോഴും ബെഹനാൻ ബെഹനാൻ എന്നാണ് വിളിച്ചുകൊണ്ട്, ജോർജ് ബെഹനാൻ്റെ കൂടെ അല്പസമയം കഴിക്കുമ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും വലിയ സന്തോഷം, ഒരു സരളത, ഒരു സമാധാനം, ജീവിതം അത്ര വലിയ ഭാരമല്ല എന്നൊരു തോന്നൽ എനിക്കങ്ങനെ അനുഭവപ്പെടുന്നുണ്ട് എന്ന് അന്ന് ബെഹനാന് അറിയാൻ വയ്യായിരുന്നു. ഞാനങ്ങനെ പറയാൻ കൂട്ടാക്കിയുമില്ല. എന്നാൽ ഞങ്ങൾ മൂർ കോളേജിൽ നിന്ന് പഠിച്ചു, രണ്ടുപേരും പാസ്സായി, ഞാനും പാസ്സായി. ഞങ്ങൾ രണ്ട് വഴിക്ക് തിരിഞ്ഞു. ഞാൻ വിദ്യാഭ്യാസം അന്വേഷിച്ച് ഡൽഹിയിലേക്ക് പോയി. ദീർഘനാൾ ഞങ്ങൾ പരസ്പരം കാണുകയുണ്ടായില്ല. പക്ഷേ ജോർജ് ബെഹനാൻ നടത്തിക്കൊണ്ടിരുന്ന സ്തുത്യർഹമായ സേവനത്തെപ്പറ്റി എനിക്ക് അല്പം ഗ്രാഹ്യമുണ്ടായിരുന്നു. അദ്ദേഹം കുറേ നാൾ ഇവിടെയുള്ള പ്രസിദ്ധമായ സെൻറ്റ് ജോസഫ് സ്കൂളിൽ പഠിപ്പിച്ച ശേഷം ആ ഒരു ഉദ്യോഗം അല്ലെങ്കിൽ പ്രവർത്തന മേഖല ഉപേക്ഷിച്ച് ഇപ്പോൾ ആളുകൾക്ക് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്, അത് ദുർലഭമാണ് എന്ന് മനസ്സിലാക്കി ആളുകളുടെ ആവശ്യം നേടുന്നതാണ് ഒരു ശമ്പളത്തിന്റെ സുരക്ഷിതത്വം അനുഭവിക്കുന്നതിനേക്കാൾ അഭികാമ്യമെന്ന് മനസ്സിലാക്കി വളരെ വെല്ലുവിളിയേറിയ ഒരു മേഖലയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുകയും അവിടെ സ്വതസിദ്ധമായ കഴിവുകളെ നല്ലതുപോലെ വളർത്തിയെടുക്കുവാൻ നന്നായി അധ്വാനിക്കുകയും ചെയ്തു. ദീർഘനാൾക്ക് ശേഷം ഞാൻ ജോർജ് ബെഹനാനെ കാണുമ്പോൾ വളരെയധികം വ്യക്തിത്വത്തിൽ അഭികാമ്യമായ വളർച്ച പ്രാപിച്ച ഒരു വ്യക്തിയെയാണ് എനിക്ക് കാണാനിടയായത്. അതുകൊണ്ട് എൻ്റെ ഉള്ളം സന്തോഷിച്ചു. ജോർജ് ബെഹനാൻ പതുക്കെ എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി വായിച്ചപ്പോൾ തന്നെ എനിക്ക് അതീവ സന്തോഷം തോന്നി. പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പേ അദ്ദേഹം ന്യൂ വിഷൻ എന്ന് പറയുന്ന മാസികയ്ക്ക് വേണ്ടി എല്ലാ ലക്കത്തിലും എഴുതിയിരുന്നു. ഒരുപക്ഷെ ആ മാസികയുടെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള കോളം ജോർജ് ബെഹനാൻ്റെ ആയിരുന്നു, സംശയമില്ല. ഞാനും അതിൽ എഴുതാൻ ശ്രമിച്ചു, പക്ഷേ വിജയിച്ചില്ല. ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാര്യം, ജോർജ് ബെഹനാൻ വിജയിച്ചു, ഞാൻ വിജയിച്ചില്ല എന്ന് പറയാൻ ഒരാവശ്യം.
ജോർജ് ബെഹനാൻ്റെ ഒരു വലിയ പ്രത്യേകത, ഒരു വലിയ സമ്പത്ത്, ഒരു വലിയ കഴിവ്, വളരെ സരളവും ഹൃദ്യവുമായ ഭാഷയിൽ മനുഷ്യ ജീവിതത്തോട് ഇണഞ്ഞ് പറ്റിപ്പിടിച്ച് നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെപ്പറ്റി സാധാരണ ആളുകൾ ചിന്തിക്കാത്ത വിധത്തിലുള്ള എന്നാൽ അതിമനോഹരമായ അറിവുകൾ, ഉൾക്കാഴ്ചകൾ, പെർസ്പെക്റ്റീവ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അത് കാണേണ്ട വിധം, ജീവിത യാഥാർത്ഥ്യങ്ങളെ ബുദ്ധിപരമായി അനുഭവ സമ്പത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കി ഏറ്റവും മഹനീയമായി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിൻ്റെ പ്രാവർത്തികമായ ബുദ്ധി, പ്രാക്ടിക്കൽ ഇൻ്റലിജൻസ് എന്ന പദം ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാണ്, പ്രാക്ടിക്കൽ ഇൻ്റലിജൻസ്. അങ്ങനെ ഉള്ള ആശയം, എന്നാൽ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ആ ആശയത്തെ ഏറ്റവും ഹൃദ്യമായി, ഏറ്റവും സരളമായി മുലകുടിക്കുന്ന ഒരു കുഞ്ഞിന് പോലും എന്ന് വേണമെങ്കിൽ നമുക്ക് അല്പം അതിശയോക്തി കലർത്തി പറയാം, അങ്ങനെ അവതരിപ്പിക്കാനുള്ള ഒരു അതിമനോഹരമായ അവതരണ ശൈലി എനിക്കല്പം പോലും ഇല്ലാതിരുന്നത് അതാണ്. ഞാൻ ഇംഗ്ലീഷിലെഴുതി, അദ്ദേഹം മലയാളത്തിലെഴുതി. അപ്പോൾ എൻ്റെ ഇംഗ്ലീഷ് മോശമായ ഇംഗ്ലീഷ് ആയതുകൊണ്ട് പലരും പറഞ്ഞു ഞങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല, ഞങ്ങളുടെ തലയുടെ മേളിൽ കൂടെ പോകുന്നു. അപ്പം ഞാൻ ചിലരോടൊക്കെ പറഞ്ഞു, നിങ്ങളുടെ തലയുടെ കൂടെ മേളിൽ കൂടെ പോകുമ്പോൾ തല കുറച്ചുകൂടെ പൊക്കി പിടിച്ചാൽ ചിലപ്പം ഇവിടെ വന്ന് മുട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ആരും എൻ്റെ ഉപദേശം അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല. തന്നെയുമല്ല, ഈ ന്യൂ വിഷൻ എന്ന് പറയുന്ന ആ ഒരു മാസികയ്ക്ക് ഞാനൊരു ഭാരമാകണ്ട എന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ അങ്ങ് പിൻവലിഞ്ഞു. ഇതിൻ്റെ ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം ഞാനല്ല, പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ കാട് കയറിപ്പോന്നു, നിങ്ങൾ ക്ഷമിക്കണം, ഇനി അത് പറ്റില്ല. അപ്പോൾ അന്ന് മുതൽ ഞാൻ ശ്രദ്ധിച്ചതാണ് ജോർജ് ബെഹനാൻ്റെ ആശയ സമ്പുഷ്ടി, രണ്ട് അത് അവതരിപ്പിക്കുന്ന അതിമനോഹരമായ എന്നാൽ ഒട്ടും ഭാരമില്ലാത്ത ഭാരരഹിതമായ മനോഹാരിതമായ അവതരണ ശൈലി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇലസ്ട്രേഷൻസ്, ഇഷ്ടം പോലെ ഒരു കടൽ പോലെ ഇലസ്ട്രേഷൻ ജോർജ് ബെഹനാൻ്റെ പോക്കറ്റിലുണ്ട്. പോക്കറ്റിലെന്ന് പറഞ്ഞാൽ ഉള്ളിലെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ പറഞ്ഞു പോയത്, ക്ഷമിക്കണം.
അങ്ങനെ അതിരില്ലാത്ത ഇലസ്ട്രേഷൻസ് ഈ ഗ്രന്ഥകർത്താവിന് എപ്പോഴും അദ്ദേഹത്തിൻ്റെ വിരൽത്തുമ്പിലുള്ളതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം വളരെ വിശാലമായി വായിക്കും. നല്ല വായനാശീലമുള്ള, അറിവിനെ ആർത്തിയോടെ അന്വേഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സ് സൃഷ്ടികർത്താവ് ജോർജ് ബെഹനാന് കൊടുത്തിട്ടുണ്ട്. ആരുടെ കയ്യിൽ നിന്നും ഏതവസരത്തിലും എന്തും പഠിക്കുവാൻ ഇദ്ദേഹത്തിന് മനസ്സുണ്ട്. എൻ്റെ സഹവിശ്വാസികളായ ക്രിസ്ത്യാനികൾക്ക് മല്ലു ക്രിസ്ത്യൻസ് എന്ന് വെളിയിൽ പറയും. നമ്മളെ മല്ലു ക്രിസ്ത്യൻസ് എന്നാണ് ഡൽഹിയിലൊക്കെ വിളിക്കുന്നത്. ഞാനപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആളല്ല. ഞാൻ മലയാളി ക്രിസ്ത്യൻ എന്നാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇനിയും വളർത്തിയെടുക്കേണ്ട ഒരു സൗന്ദര്യമാണ് ഈ വായനാശീലം. ഓഹ്, എന്തെല്ലാം സാധ്യതകളാണ് നമ്മുടെ മനസ്സിന് ലഭിക്കാവുന്ന രാജകീയമായ ഭോജനം. യുഗാന്തരങ്ങളിൽ ബുദ്ധിരാക്ഷസന്മാർ സർഗാത്മക എന്താണ് പറയുന്നത്, സൂര്യ തേജസ്സുകൾ അവരുടെ ജീവിതം തപസ് പോലെ കാത്തു സൂക്ഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമുക്കായി നൽകിയിട്ടുള്ള തീയിൽ ശുദ്ധീകരിച്ച സ്വർണം പോലെയുള്ള ആശയങ്ങൾ, അത് മനോഹരമാണെന്നും അത് ആർജിക്കുന്നത് ഒരു വ്യക്തിയുടെ കടമയാണെന്നും അതുകൊണ്ട് തൻ്റെ വ്യക്തിത്വം സമ്പുഷ്ടമാക്കണമെന്നും സ്വതസിദ്ധമായി ആരും പറയാതെ തന്നെ ഉള്ളിലെ ദാഹം കൊണ്ട്, ഉള്ളിലെ പ്രേരണ കൊണ്ട് അറിയുകയും അത് നിരന്തരം നിലനിർത്തുകയും ചെയ്ത വളരെ ശ്ലാഘനീയമായ ഒരു വ്യക്തിത്വമാണ് എൻ്റെ സഹപാഠിയായിരുന്ന, ഞാൻ അല്പം ബഹുമാനിക്കുന്ന ഈ ജോർജ് ബെഹനാന് ഉള്ളത്. രണ്ടാമത്, അദ്ദേഹം ഏതിനെയും വളരെയധികം വിലമതിക്കും. സാധാരണ ഒരു ചെറിയ കാര്യം മറ്റുള്ളവർ കാര്യമാക്കാൻ ഗൗനിക്കാത്തത്. ഉദാഹരണമായിട്ട് എൻ്റെ വീഡിയോകളൊക്കെ കണ്ട് ചിലപ്പോൾ വിളിക്കും. അപ്പോൾ ഏതോ ഒരു പദപ്രയോഗം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തട്ടി. തട്ടാനൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ തട്ടി. അപ്പോൾ അത് പറയാനായിട്ട് വിളിക്കും. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാനതിന് വലിയ കാര്യമൊന്നും കണ്ടിട്ടില്ല, മഹത്വമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇല്ലാത്ത മഹത്വം കാണാനുള്ളൊരു കണ്ണ് ജോർജ് ബെഹനാന് ദൈവം കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വളരെ സാധാരണമായ ആശയങ്ങളിൽ അസാധാരണമായ സാധ്യതകൾ കണ്ടെത്തുവാനുള്ള അപൂർവമായൊരു കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. ഞാനിതൊക്കെ ഒന്ന് സൂചിപ്പിക്കുന്നത് ഈ മനോഹാരിതകളെല്ലാം ഈ പുസ്തകത്തിൽ, അതുപോലെ തന്നെ ഇതിന് മുമ്പ് പ്രസിദ്ധീകരിക്കപ്പെട്ട 9 പുസ്തകങ്ങളിലും നിങ്ങൾക്ക് അനുഭവിച്ച് ആസ്വദിക്കാവുന്നതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം. ഞാൻ എൻ്റെ വാക്കുകൾ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. വിവേകത്തിൻ്റെ വഴി എന്ന പുസ്തകം നിങ്ങൾ വാങ്ങിക്കുകയും വായിക്കുകയും ചെയ്യണമെന്ന് മാത്രമല്ല, നിങ്ങൾ ആരെയൊക്കെ സ്നേഹിക്കുന്നു അവർക്കെല്ലാം ഇതിൻ്റെ ഒരു കോപ്പി നിങ്ങൾ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കണം. ഞാൻ ജോർജ് ബെഹനാൻ, ഇത് അദ്ദേഹം തന്നെയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇമെയിൽ IDയും കോൺടാക്റ്റ് ഫോൺ നമ്പരും ഈ വീഡിയോയുടെ കമൻസ് കോളത്തിൽ കുറിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്താൽ കോപ്പി അദ്ദേഹം തന്നെ നിങ്ങൾക്ക് എത്തിക്കാനുള്ള ക്രമീകരണം ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചില്ല, പക്ഷേ അങ്ങനെ തന്നെ ആയിരിക്കും. വിവേകത്തിൻ്റെ വഴിയെ, ടി ജോർജ് ബെഹനാൻ. ഈ പുസ്തകത്തിൽ 28, ഇതിനാകപ്പാടെ ഏകദേശം 100-120 പേജേ ഉള്ളൂ. ഇതിൽ 28 അധ്യായങ്ങളുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഓരോ അധ്യായവും വളരെ ചെറുതാണ്. നീട്ടി എഴുതുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. ഒരു വാക്ക് പോലും അധികം പറ്റായിട്ട് അദ്ദേഹം എഴുതാറില്ല. വാക്കുകളുടെ കാര്യത്തിൽ അല്പം ലുബ്ധനാണ് അദ്ദേഹം. എന്നാൽ അങ്ങനെ കുറച്ചിട്ടുമില്ല. ഒരു പുറം വായിച്ചാൽ അതിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ മഹത്വം അല്ലെങ്കിൽ സൗന്ദര്യം അല്ലെങ്കിൽ രുചി എന്താണെന്ന് നിങ്ങൾക്ക് ഒന്ന് അനുഭവം ആകുന്നതിന് വേണ്ടി ഞാനിതിനകത്തെ 7-ാമത്തെ അധ്യായത്തിൽ നിന്ന് ഒന്നര പേജ് വായിക്കാൻ പോവുകയാണ്. അതിനുശേഷം മറ്റൊരു ചാപ്റ്ററിൽ നിന്നും ഒന്ന് രണ്ട് പേജുകൾ വായിച്ചിട്ട് ഈ വീഡിയോ നിർത്തുന്നതാണ്. ഈ ചാപ്റ്ററിൻ്റെ ടൈറ്റിൽ എനിക്ക് കൈകളില്ല പക്ഷേ നിങ്ങൾക്കുണ്ട്. ഇത് ജോർജ് ബെഹനാൻ്റെ ടിപ്പിക്കൽ പരിപാടിയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം എഴുതുന്നത്: എനിക്ക് കൈകളില്ല പക്ഷേ നിങ്ങൾക്ക് കൈകളുണ്ട്. വായിക്കാൻ പോകുകയാണ്. ലോകത്തിൻ്റെ പ്രകാശം, within brackets light of the world എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചത് വില്യം ഹോൾമൻ ഹണ്ട്. നിങ്ങളുടെ പലരുടെയും വീട്ടിൽ ആ ചിത്രം കാണും.
ഹണ്ട് ആണ്. ഇംഗ്ലണ്ടിൽ ജനിച്ച അദ്ദേഹം വളരെ വ്യത്യസ്തനായ ഒരു കലാകാരനായിരുന്നു. അദ്ദേഹം വരച്ച ചിത്രങ്ങളിൽ നിറങ്ങളിലും പ്രതീകങ്ങളിലും ചിത്രത്തിൻ്റെ ചെറിയ അംശങ്ങളിൽ പോലും അദ്ദേഹം അതീവ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഒരു ചിത്രം വരയ്ക്കാൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം വിശദമായി പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലൈറ്റ് ഓഫ് the world എന്ന ചിത്രം വിശ്വപ്രസിദ്ധമായത്. ഈ ചിത്രം വരയ്ക്കുന്നതിന് മുൻപ് അദ്ദേഹം യേശുക്രിസ്തു ജനിച്ച സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് വിശദമായ പഠനങ്ങൾ നടത്തിയിരുന്നു. നമുക്ക് വളരെ പരിചിതമായ ഈ ചിത്രത്തിൽ വളരെ മനോഹരമായ പൂന്തോട്ടവും അവിടെ ഒരു വീടും ആ വീടിൻ്റെ ശക്തവും വലിയതുമായ വാതിലിൻ്റെ മുൻപിൽ ഇടത് കൈയിൽ പ്രകാശം പരത്തുന്ന ഒരു റാന്തൽ വിളക്കുമായി യേശു വാതിലിൽ മുട്ടുന്നു. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ ചിത്രം അനേകായിരങ്ങൾ കൺകുളിർക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ ഒരാൾ ഈ ചിത്രം വളരെ സൂക്ഷ്മമായി പരിശോധിക്കുകയും തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. അയാൾ പറഞ്ഞത് ഈ ചിത്രം അപൂർണമാണ്, അതായത് ഇതിൽ ഇനിയും ചില കാര്യങ്ങൾ ചേർക്കാനുണ്ട്. യേശു വാതിലിൽ മുട്ടുന്നു, പക്ഷേ വാതിലിന് പുറത്ത് ഒരു പിടി കലാകാരൻ വെച്ചിട്ടില്ല. വാതിൽ പിടിയില്ലാത്ത വാതിൽ, അതിലാണ് യേശു മുട്ടുന്നത്. ഈ വിമർശനം കേട്ട് ഹോൾമൻ ഹണ്ട് പറഞ്ഞത് ശ്രദ്ധേയവും അർത്ഥപൂർണവുമാണ്. ഇതൊരു മനുഷ്യൻ്റെ ഹൃദയവാതിലാണ്, അതിന് അകത്ത് മാത്രമേ പിടിയുള്ളൂ. ഹാൻഡിൽ, പിടിയെന്ന് പറഞ്ഞാൽ ഹാൻഡിൽ. അത് മനുഷ്യർ അകത്തേക്കാണ് തുറക്കേണ്ടത്, മനസ്സുണ്ടെങ്കിൽ. If only you are willing, മനസ്സുണ്ടെങ്കിൽ. ഹോൾമൻ വിശുദ്ധ ബൈബിൾ മുഴുവനും പഠിച്ചിട്ടാണ് ചിത്രരചനയ്ക്ക് തയ്യാറായത്. വെളിപ്പാട് 3:20 പ്രകാരം എഴുതിയിരിക്കുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. പുറത്തുനിന്ന് ഇടിച്ചു കയറുന്നതല്ല, അകത്തുനിന്ന് മനസ്സോട് തുറക്കുന്നൊരു വലിയ മനോഭാവത്തെയാണ് ഹോൾമൻ ഹണ്ട് ഇവിടെ ചിത്രീകരിക്കുന്നത്. അതുപോലെ കർത്താവ് ചോദിക്കുന്ന വളരെ അർത്ഥവത്തായ ഒരു ചോദ്യമുണ്ട്, നിനക്ക് സുഖമാകുവാൻ മനസ്സുണ്ടോ? യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
നിനക്ക് സുഖമാകുവാൻ മനസ്സുണ്ടോ? മനഃശാസ്ത്രപരമായും ആത്മീയമായും അർത്ഥവ്യാപ്തിയുള്ള ചോദ്യമാണിത്. ഈ മനസ്സ് തന്നെയാണ് വാതുക്കൽ വന്ന് മുട്ടുമ്പോൾ അകത്തു നിന്നും തുറക്കുന്ന ആ വലിയ മനോഭാവം. ഇതെല്ലാം ഹോൾമൻ ഹണ്ട് ചിത്രം വരയ്ക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ ചാപ്റ്റർ അതിൻ്റെ പലവിധമായ നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളോട് ഘടിപ്പിച്ച് ചിന്തിച്ച് അതിൽ കൂടെ പ്രാപിക്കുന്ന കണ്ടെത്തലുകളും ദർശനങ്ങളുമാണ്. ഞാൻ കൂടുതൽ ഈ ചാപ്റ്ററിൽ നിന്ന് ഇനി വായിക്കുന്നില്ല. ഇനി അവസാനത്തെ ചാപ്റ്റർ, 28-ാമത്തെ ചാപ്റ്ററിൻ്റെ ടൈറ്റിൽ യുവലോകത്തിന് സ്നേഹത്തോടെ, to the youth with love, to the youth with love, യുവജനത്തിന് സ്നേഹത്തോടെ. ഇദ്ദേഹത്തിൻ്റെ എല്ലാ ചാപ്റ്ററിലും നല്ല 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 ഇലസ്ട്രേഷൻസ് ഉണ്ടായിരിക്കും. അത് നമ്മുടെ വായനയെ കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നു. ആശയങ്ങളെ തിരിച്ചറിയുന്നതിന് ഇത് വളരെ സഹായിക്കുകയും ചെയ്യുന്നു. ഞാൻ ഈ ചാപ്റ്ററിൻ്റെ ആദ്യത്തെ ചില പാരഗ്രാഫ്സ് വായിക്കാൻ പോവുകയാണ്. അമേരിക്കയിലെ മാസച്യൂസെറ്റ്സിൽ താമസിച്ചിരുന്ന ബാലൻ്റെ ജീവിത കഥ പറഞ്ഞ് എഴുത്ത് ആരംഭിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഏതെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം എന്ന കലശലായ ആഗ്രഹം ആ ബാലനെ അലട്ടിക്കൊണ്ടിരുന്നു. ഒരു ദിവസത്തെ പത്രത്തിൽ ബാലൻ ജോലിക്കുള്ള പരസ്യം കണ്ടു. പെട്ടെന്ന് അയാൾ ഒരു അപേക്ഷ തയ്യാറാക്കി. സ്വന്തം കഴിവുകളും ബിരുദങ്ങളുമെല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന അപേക്ഷ. നല്ല ഒന്നാന്തരം ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കി പോസ്റ്റ് ബോക്സ് 1720 അയച്ച് മറുപടിക്കായി കാത്തിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മറുപടി വന്നില്ല. അപ്പോൾ നമ്മുടെ പയ്യൻ രണ്ടാമത് ഒരു ആപ്ലിക്കേഷൻ കൂടി അയച്ചു. കാത്തിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഒരു മറുപടിയുമില്ല. പക്ഷേ നിരാശനായില്ല. അയാൾ വീണ്ടും ഒരു ആപ്ലിക്കേഷൻ അയച്ചു. മൂന്നാഴ്ച കാത്തിരുന്നു. അതിനും മറുപടിയില്ല. അയാൾ നിരാശപ്പെട്ടില്ല. ചെറുപ്പത്തിൽ അനേകം യൂത്ത് മീറ്റിങ്ങുകളിൽ കേട്ടിരുന്ന വാക്കുകൾ അയാൾ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ജീവിതത്തിൽ വിജയിക്കാനുള്ള മൂന്ന് വാക്കുകൾ. ഒന്നാമത്തേത് പെർസിസ്റ്റൻസ്, രണ്ടാമത്തേത് പെർസിസ്റ്റൻസ്, മൂന്നാമത്തേത് പെർസിസ്റ്റൻസ്. അതായത് സ്ഥിരോത്സാഹം, സ്ഥിരോത്സാഹം, സ്ഥിരോത്സാഹം. ഇത് യൂത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, യുവതി യുവാക്കന്മാർ. ഉടനെ തന്നെ അടുത്ത ട്രെയിൻ കയറി ബോസ്റ്റണിലെത്തി ജനറൽ പോസ്റ്റ് ഓഫീസ് കണ്ടെത്തി. അവിടെ ചെന്ന് കൗണ്ടറിലിരുന്ന ആളിനോട് ചോദിച്ചു, സർ, പോസ്റ്റ് ബോക്സ് 1720 ആരുടേതാണ്?
ക്ഷമിക്കണം, ക്ലാർക്ക് പറഞ്ഞു, ഇവിടെ ബോക്സിൻ്റെ ഉടമസ്ഥൻ്റെ വിവരം പുറത്തു പറയുന്നത് നിയമവിരുദ്ധമാണ്. അവൻ നിരാശനായില്ല. അവൻ ഓഫീസിലെ ബോക്സ് നമ്പർ 1720 എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവിടെ 6 മണിക്കൂർ കാത്തുനിന്നു. അപ്പോൾ ആ ബോക്സ് തുറക്കുന്നതിന് എഴുത്തുകൾ തുറന്ന് എഴുത്തുകൾ എടുക്കാൻ ഒരാൾ വന്നു. നമ്മുടെ പയ്യനും പുറകെ പോയി. അയാൾ കയറിയ വലിയ കെട്ടിടത്തിലെത്തി. അയാൾ കയറിയ എലിവേറ്ററിൽ നമ്മുടെ പയ്യനും കയറി. നേരെ നമ്പർ 1720 എന്ന ബോക്സിൻ്റെ നമ്പറിൻ്റെ ഓഫീസിലെത്തി. കൗണ്ടറിലിരുന്ന് റിസപ്ഷനിസ്റ്റിനെ കണ്ട് മാനേജരെ കാണാൻ അനുവാദം ചോദിച്ചു. അയാൾ മാനേജറുടെ മുമ്പിലെത്തി. സാർ, ഞാൻ അയച്ച 3 അപേക്ഷകൾക്കും എനിക്ക് മറുപടി കിട്ടിയില്ല. ഞാൻ അങ്ങനെ നിരാശനാകുന്ന ആളല്ല. എൻ്റെ മോട്ടോ സ്ഥിരോത്സാഹം എന്നതാണ്. അതുകൊണ്ട് ഇന്ന് അതിരാവിലെ എൻ്റെ താമസ സ്ഥലത്ത് നിന്നും ട്രെയിൻ കയറി ബോസ്റ്റണിലെത്തി. അവിടെ GPOയിൽ വന്ന് പോസ്റ്റ് ബോക്സ് 1720 കണ്ടുപിടിച്ച് എഴുത്ത് എടുക്കാൻ വരുന്നയാളെ കാത്ത് ഏതാണ്ട് 6 മണിക്കൂർ കാത്തു നിന്നു. എഴുത്തെടുക്കാൻ വന്നയാളുടെ പുറകെ ഞാൻ ഈ ഓഫീസിലെത്തി. എനിക്ക് ജോലി കിട്ടിയേ പറ്റൂ. പയ്യൻ പറഞ്ഞതെല്ലാം മാനേജർ അത്ഭുതത്തോടെ കേട്ടു. എൻ്റെ ആയുസ്സിൽ ഇതാദ്യമാണ് ഇങ്ങനെ ഒരിക്കലും നിരാശനാകാത്തൊരു വ്യക്തിയെ കാണുന്നത്. നിനക്ക് ഞാൻ ജോലി തരാം, മാനേജർ പറഞ്ഞു. പിന്നെ അതിനെപ്പറ്റിയുള്ള വിശ്ലേഷണങ്ങളാണ്. ഇങ്ങനെ അനേകം അനേകം അർത്ഥവത്തായ സംഭവകഥകൾ, ഊഹാപോഹങ്ങളല്ല, കിംവദന്തികളല്ല, സംഭവകഥ. ഇത് അദ്ദേഹത്തിൻ്റെ വിശാലമായ വൈവിധ്യമാർന്ന വായനയിൽ നിന്ന് അദ്ദേഹം കടഞ്ഞെടുത്ത വിലതീരാത്ത മുത്തുകൾ കൊണ്ട് പതിച്ചിരിക്കുന്ന അതിമനോഹരമായ ഗ്രന്ഥമാണ് ഇത്. നിങ്ങൾ അനേക കോപ്പികൾ ഓർഡർ ചെയ്ത് നിങ്ങൾ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആരോടൊക്കെ നിങ്ങൾക്ക് സ്നേഹം തോന്നുന്നു, പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള യുവതി യുവാക്കന്മാർ, നിങ്ങളുടെ മക്കൾ, കൊച്ചുമക്കൾ, അവർക്കൊക്കെ ഇതിൻ്റെ ഓരോ കോപ്പി ഈ ക്രിസ്മസ് കാലത്ത് കൊടുക്കുന്നത് അർത്ഥവത്തായിരിക്കും. ക്രിസ്മസ് കാലത്ത് കേക്കുമുണ്ടാക്കി ആളുകൾക്ക് കൊളസ്ട്രോളും കൂട്ടി അനാരോഗ്യം വിളിച്ചു വരുത്തുന്നതിന് പകരം ഈ കാലത്ത് മനുഷ്യന് വേണ്ടിയത് വയറിൻ്റെ സന്തോഷമല്ല, മനസ്സിൻ്റെ തൃപ്തിയാണ്. അതിന് ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വളരെയധികം സഹായിക്കും. എനിക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ക്രിസ്തീയ സമൂഹത്തിൽ ഒരു കാലത്ത് ഉന്നത തലത്തിൽ ചിന്തിക്കുകയും അതിമനോഹരമായി സാഹിത്യകൃതികൾ രചിക്കുകയും കേരളത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ പ്രശോഭിക്കുകയും ചെയ്ത അനേകം ആളുകളുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ളവർ നമ്മുടെ കാലത്ത് വളരെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ വിശ്വാസ സമൂഹം ഒരു സാമ്പത്തിക ഒരു സാംസ്കാരിക ദാരിദ്ര്യത്തിലേക്ക് പതുക്കെ പതുക്കെ വഴുതി വീണുകൊണ്ടിരിക്കുന്നു. അത് നല്ലതല്ല. ആ ഒരു പ്രവണതയ്ക്ക് നമ്മളേവരെയും ഭയപ്പെടുത്തേണ്ട അല്ലെങ്കിൽ ആകുലരാക്കേണ്ട ഈ ഒരു പ്രവണതയ്ക്ക് തടയിടേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ആധ്യാത്മികവും ബൗദ്ധികമായ ഔന്നത്യമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുവാനും അതിൽ താല്പര്യവും സംതൃപ്തിയും കണ്ടെത്തുവാനും നമ്മുടെ വരുന്ന തലമുറകൾക്കെങ്കിലും സാധിക്കത്തക്കവണ്ണം ഈ കാലത്ത് നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ ജോർജ് ബഹനാനുമായി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അദ്ദേഹം തീർച്ചയായും സന്തോഷത്തോടെ നിങ്ങളുമായി ഇൻറ്ററാക്ട് ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഇതിൻ്റെ ടൈറ്റിൽ വിവേകത്തിൻ്റെ വഴിയെ, ഗ്രന്ഥകർത്താവിൻ്റെ പേര് ടി ജോർജ് ബെഹനാൻ, അദ്ദേഹത്തിൻ്റെ പടമാണ് അതിൻ്റെ പുറകിൽ കാണിച്ചിട്ടുള്ളത്. വാങ്ങിക്കുക, വായിക്കുക, സന്തോഷിക്കുക, സന്തോഷം മറ്റുള്ളവരുമായി പങ്കിടുക. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്മസ് സീസൺ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം നമ്മുടെ ഏവരുടെയും നന്മയ്ക്കായി ആത്മീയ ബൗദ്ധിക പോഷണമായി ഒരു നല്ല ഡിന്നറായി വയറ് നിറച്ച് മനസ്സിൻ്റെ വയറെ സുഭിക്ഷമായി കഴിക്കത്തക്കവണ്ണം 28 അതിമനോഹര അധ്യായങ്ങളിൽ കൂടെ നമുക്ക് നൽകിയ ജോർജ് ബെഹനാനോടുള്ള നമ്മുടെ ഏവരുടെയും കൃതജ്ഞതയും സന്തോഷവും അറിയിച്ചുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വന്ദനം.